The line ലോകത്തിലെ ആദ്യ ഇക്കോസിറ്റി. സൗദിയുടെ സ്വപ്ന പദ്ധതിയായ നിയോമിൽ നിർമ്മിക്കുന്ന the line ലോകത്തിലെ ആദ്യത്തെ ഇക്കോസിറ്റി ആയിരിക്കും. 656 അടി അകലത്തിൽ 1640 അടി ഉയരമുള്ള രണ്ട് ഭീമാകാരമായ അമ്പരചുംബികൾക്കിടയിലാണ് ഭാവി നഗരം നിർമ്മിക്കുന്നത്. ലൈനിൽ റോഡുകളോ കാറുകളോ കാർബൺ പുറന്തള്ളലുകളോ ഉണ്ടാകില്ല എന്നതാണ് ആരെയും അതിശയിപ്പിക്കുന്നത്. The line നിയാനുള്ള സൗദി അറേബ്യയുടെ പദ്ധതികൾ ആർക്കിടെക്റ്റുകളെയും ഡിസൈനർമാരെയും അമ്പരപ്പിച്ചുവെന്ന് ബിസിനസ് ഇൻസൈഡർ റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി മേഖലയിൽ നിർമ്മാണം തുടരുന്ന നിയോം നഗരത്തിലാണ് ഈ the line. ഈ നഗരത്തിന്റെ നിർമ്മാണ ചിലവ് അരലക്ഷം കോടിയോളം ഡോളറാണ്. 20 മിനിറ്റ് കൊണ്ട് നഗരം മുഴുവൻ ഓടിയെത്താൻ ബുള്ളറ്റ് ട്രെയിനുകളുമുണ്ട്. ലോകശ്രദ്ധ സൗദിയിലേക്ക് കേന്ദ്രീകരിക്കും വിധം ഒരുങ്ങുന്ന നഗരത്തിന് സമാനമായതാണ് ഇന്ന് ആഗോളതലത്തിൽ വേറെ ഇല്ലതാനും. മാത്രമല്ല, ആദ്യഘട്ടം 2024-ൽ പൂർത്തിയാകും. 2030-ഓടെ പൂർണ്ണമായും ഒരുങ്ങുന്ന നഗരത്തിൽ സ്കൂൾ, ഷോപ്പിംഗ് മാൾ, ആശുപത്രികൾ തുടങ്ങി 90 ലക്ഷം ആളുകൾക്ക് ഉൾക്കൊള്ളാനുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ സജ്ജമാകും. ഏറ്റവും വലിയ പ്രത്യേകത, the line metro നഗരത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കും നയിക്കുക. AI കേന്ദ്രീകൃത ഗതാഗത സിസ്റ്റം പ്രവർത്തിക്കുന്നത് പൂർണ്ണമായി വൻതോതിൽ ഡേറ്റ ശേഖരിച്ചായിരിക്കും. പക്ഷേ നിലവിൽ ലോകമെമ്പാടുമുള്ള സ്മാർട്ട് നഗരങ്ങൾ ഏകദേശം 1% ഡേറ്റയാണ് ശേഖരിക്കുന്നത്. എന്നാൽ ഇത് ലൈനിൽ ലഭ്യമായ 90% ഡേറ്റയും ശേഖരിക്കുകയും അതുവഴി അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തി സമ്പദ് വ്യവസ്ഥയ്ക്ക് മാറ്റം കൊണ്ടുവരിക എന്നതായിരുന്നു ഇതിന്റെ വിഷൻ. 2030-ഓടെ ഇത് യാഥാർത്ഥ്യമാക്കുകയാണ് സൗദി അറേബ്യ.